ഇന്ന് ഭാരതത്തിലുണ്ടായ എല്ലാ കായിക മുന്നേറ്റങ്ങൾക്ക് പിന്നിലും കരുത്തായി നിന്ന പ്രധാനമന്ത്രിയെ പ്രശംസിച്ച് അഞ്ജു ബോബി ജോർജ്. ക്രിസ്മസ് ദിനത്തിൽ ഡൽഹിയിലെ ഔദ്യോഗിക വസതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കെയാണ് ഇന്നത്തെ കായിക താരങ്ങൾക്ക് ലഭിക്കുന്ന പരിഗണനയും അന്നത്തെ കാലത്ത് ഞങ്ങൾക്ക് ലഭിച്ചിരുന്ന അവഗണനയും വ്യക്തമാക്കിയത്. താനൊക്കെ ഉണ്ടായിരുന്നത് തെറ്റായ കാലത്താണെന്നും അഞ്ജു പറഞ്ഞു. നീരജ് ചോപ്ര മെഡൽ നേടിയതോടെ വൻ മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. എല്ലാവരും ആ വിജയം വളരെ നല്ല രീതിയിൽ ആഘോഷിച്ചു. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് താൻ ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടിയപ്പോൾ ജോലിയിൽ സ്ഥാനക്കയറ്റം നൽകാൻ പോലും അന്ന് തയ്യാറായില്ല എന്നും രണ്ടായിരത്തി മൂന്ന് പാരീസ് ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഭാരതത്തെ പ്രതിനിധീകരിച്ച അത്ലറ്റ് അഞ്ജു ബോബി ജോർജ് വ്യക്തമാക്കി. ഇന്ന് ഇന്ത്യയുടെ കായിക രംഗം വളരെ ഉയർന്നിരിക്കുന്നു. വളരെയധികം മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. യുവാക്കൾക്ക് ഇന്ത്യയിൽ ലഭിക്കുന്ന മൂല്യത്തെക്കുറിച്ചും പറഞ്ഞു. ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമുള്ളിടത്ത് ഇന്ന് നിരവധി കായിക ശക്തികളാണ് മുന്നോട്ട് വരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സർക്കാരിന്റെ കരുത്തിലാണവരെന്നും രണ്ടായിരത്തി മുപ്പത്തി ആറിൽ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കാൻ നമ്മൾ തയ്യാറെടുക്കുന്നു എന്നറിയുന്നത് സന്തോഷകരമാണെന്നും അഞ്ജു ബോബി ജോർജ് വ്യക്തമാക്കി. ലോങ് ജമ്പിൽ വെങ്കല മെഡൽ നേടിയാണ് അഞ്ജു ചരിത്രത്തിൽ ഇടം നേടിയത്. ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ ഇന്ത്യൻ അത്ലറ്റാണ് അഞ്ജു. ലോക അത്ലറ്റ് ചാമ്പ്യൻഷിപ്പിൽ ആറ് പോയിന്റ് ഏഴ് മീറ്റർ ചാടിയാണ് ഈ നേട്ടത്തിലെ അന്ന് അഞ്ജു ബോബി ജോർജ് എത്തിയത്. അന്ന് ലഭിക്കാതിരുന്ന പലതും ഇന്നത്തെ കായിക താരങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അത് ലഭിക്കുന്നതിൽ നിന്നും വ്യക്തമാണ് ഇന്നത്തെ നരേന്ദ്രമോദി സർക്കാരിന്റെ യുവ കായിക താരങ്ങളോടും ഇന്ത്യൻ കായിക മേഖലയോടുമുള്ള പ്രതിബദ്ധത. അന്നത്തെ കോൺഗ്രസ് സർക്കാർ അവരോട് കാണിച്ച അവഗണനയും അഞ്ജു ബോബി ജോർജിന്റെ വാക്കിൽ നിന്നും വ്യക്തം. Seed news, Kozhikode.